മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് ചിപ്പി. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി സിനിമകളിൽ ചിപ്പി അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ചിപ്പിയെ തേടിയെത്തി. പിന്നീട് ചിപ്പി തിളങ്ങി നിന്ന സമയമായിരുന്നു. വിവാഹത്തിന് ശേഷം ചിപ്പി അഭിനയത്തിൽ നിന്ന് പിന്മാറി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സീരിയൽ രംഗത്ത് തിളങ്ങി നിന്ന ചിപ്പി അവിടെയും തന്റെ കഴിവുകൾ തെളിയിച്ചു. സാന്ത്വനം എന്ന സീരിയലിലെ ദേവി എന്ന കഥാപാത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. നിർമ്മാതാവ് രഞ്ജിത്താണ് ചിപ്പിയുടെ ഭർത്താവ്. ഇപ്പോഴിതാ താരത്തിന്റെ തിരുവനന്തപുരത്തെ വീട് ആരാധകർക്ക് വേണ്ടി കാണിച്ചിരിക്കുകയാണ് ഒരു യൂട്യൂബർ. ചിപ്പിയും രഞ്ജിത്തും താമസിക്കുന്ന വീട് വലുതും സുന്ദരവുമാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് രണ്ട് നിലകളാണുള്ളത്. ചിപ്പിയാണ് ഈ വീടിനെ രോഹിണി എന്ന് വിളിച്ചത്. വെള്ള പെയിന്റാൽ ആകെ നിറഞ്ഞു നിൽക്കുന്ന ഈ വീടിന് വീടിന്റെ അകത്തും പുറത്തും സുഭദ്രയുടെയും സൗമ്യതയുടെയും ചിത്രമാണ്. വീടിന്റെ മുന്നിൽ നിറയെ പൂക്കൾ, മഞ്ഞ നിറത്തിലുള്ള കോളാമ്പിയും അരളിയും മുല്ലപ്പൂക്കളുമെല്ലാം അഴകായി നിറഞ്ഞിരിക്കുന്നു. ഈ മനോഹര ഭവനമാണ് താരത്തിന്റെ ഏക മകൾക്കായി നൽകാനിരിക്കുന്ന വീട്. സിനിമയിലെത്തിയതോടു കൂടിയാണ് താരം ചിപ്പി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനു മുമ്പേ ദിവ്യ ഷാജി എന്നായിരുന്നു താരത്തിന്റെ പേര്. നാൽപ്പത്തൊമ്പതുകാരിയായ ചിപ്പി ഷാജി ധർമ്മപാലൻ തങ്കം ദമ്പതികളുടെ മൂത്ത മകളാണ്. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ച ചിപ്പി കന്നഡയിലെത്തുമ്പോൾ ശിൽപ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മലയാളത്തിലും അന്യഭാഷകളിലുമായി തിളങ്ങി നിൽക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഒന്നിലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വിവാഹം. അതൊരു വിപ്ലവ കല്യാണമായിരുന്നു. വിവാഹശേഷം ചിപ്പി കുറച്ചുനാൾ സിനിമയിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ചിപ്പി അഭിനയം ഉപേക്ഷിച്ചില്ല. അഭിനയം ഉപേക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ടോപ്പ് സീരിയലുകളുടെ പ്രൊഡക്ഷൻ ചിപ്പിയും രഞ്ജിത്തും ഏറ്റെടുത്തു. ചിപ്പിയും രഞ്ജിത്തും തമ്മിലുള്ള പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ വലിയ പ്രശ്നമായിരുന്നു എന്നും പിന്നീട് വീട്ടുകാർ സമ്മതിച്ചുവെന്നും ചിപ്പി പറയുന്നു. സീരിയലുകൾക്കൊപ്പം തന്നെ സിനിമകളിലും രാജപുത്ര പ്രൊഡക്ഷന്റെ ബാനറിൽ ഇരുവരും ചെയ്യുന്നു. അവന്തിക എന്നൊരു മകളുമുണ്ട് ഇരുവർക്കും. പഠനത്തിൽ മികവ് പുലർത്തുന്ന മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ചിപ്പി പങ്കുവയ്ക്കാറുണ്ട്.